രണ്ട് ചിത്രങ്ങൾ, ആ രണ്ട് ചിത്രങ്ങളിലും നായകൻ അപ്രസക്തനാവുക, വില്ലൻ നായക പരിവേഷത്തിലേക്ക് ഉയരുക, വില്ലൻ നായകനെ അപ്രസക്തമാക്കുക. അത് ഈ രണ്ട് ചിത്രങ്ങളാണ് ശരപഞ്ചരവും ബെൻസ് വാസുവും. രണ്ട് ചിത്രങ്ങളിലും നായകൻ സത്താറും വില്ലൻ ജയനുമാണ്. പക്ഷേ രണ്ട് ചിത്രങ്ങളിലും സ്കോർ ചെയ്തത് ജയനാണ്. ശരപഞ്ചരത്തിലൂടെ ജയൻ സൂപ്പർതാരമായി മാറി. അതിനുശേഷം ഇറങ്ങിയ ചിത്രമാണ് ബെൻസ് വാസു. ബെൻസ് വാസുവിലും സത്താറായിരുന്നു നായകൻ. പക്ഷേ ജയന്റെ വില്ലൻ പരിവേഷത്തിന് മുമ്പിൽ sathar തകർന്ന് തരിപ്പണമായി മാറി. പിന്നീട് അങ്ങോട്ട് സത്താറിന് സിനിമകൾ കുറഞ്ഞു. jayan അനിഷേധ്യ താരമായി മാറി. ഇതൊക്കെയാണ് സിനിമ. സിനിമയിൽ അങ്ങനെയൊക്കെ സംഭവിക്കും. പല കാലങ്ങളിൽ അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട്. ശരപഞ്ചരം എന്ന ചിത്രം ഇറങ്ങുന്നതിന് മുമ്പ് jayan വില്ലൻ റോളുകളായിരുന്നു ചെയ്തിരുന്നത്. പഞ്ചമി തുടങ്ങിയ ചിത്രങ്ങളിലൊക്കെ വില്ലൻ റോളുകളിൽ jayan അഭിനയിച്ചു. ശരപഞ്ചരത്തിൽ എത്തിയപ്പോൾ പക്കാ വില്ലനായി jayan മാറി. പക്ഷേ ആ ചിത്രം തൻ്റെ കരിയർ മാറ്റുമെന്ന് jayan ഒരിക്കലും അറിയില്ലായിരുന്നു. jayan ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. കാരണം ശരപഞ്ചരത്തിൽ jayan അടിമുടി വില്ലനാണ്, സത്താറാണ് നായകൻ. സത്താറിന്റെ കരിയർ കൂടുതൽ ഉയരത്തിലേക്ക് പോകുമെന്ന് ഈ ചിത്രം ഇറങ്ങുന്നതിന് മുമ്പ് sathar പ്രതീക്ഷിച്ചു. പക്ഷേ ചിത്രം ഇറങ്ങിയപ്പോൾ jayan തരംഗം ആഞ്ഞടിച്ചു. ശരപഞ്ചരത്തിലെ ജയന്റെ ഓരോ ഡയലോഗുകളും പ്രേക്ഷകർ ഏറ്റെടുത്തു. അതാണ് ശരപഞ്ചരത്തിന്റെ പ്രത്യേകത. കാലത്തെ അതിജീവിക്കുന്ന ചിത്രമായി ശരപഞ്ചരം മാറി. ശരപഞ്ചരത്തിന് ശേഷം ജയന് കിട്ടിയതെല്ലാം ലോട്ടറി ആയിരുന്നു. അങ്ങാടി എന്ന ചിത്രത്തിൽ ജയന്റെ റോൾ അഭിനയിക്കേണ്ടിയിരുന്നത് സോമനായിരുന്നു. പക്ഷേ IV ശശിയും സോമനും തമ്മിൽ തെറ്റി. ഏഴാം കടലിനക്കരെ എന്ന ചിത്രത്തിന്റെ സെറ്റിൽ വെച്ച് ഇരുവരും തെറ്റുകയും ഇരുവരും വേർപിരിയുകയും ചെയ്തു. ഇതോടുകൂടി അങ്ങാടിയിൽ നിന്ന് IV Sasi സോമനെ നീക്കം ചെയ്തു. പകരം സോമന്റെ റോൾ jayan അഭിനയിച്ചു. അത് ജയന് വലിയ ഒരു മൈലേജ് നൽകി. അങ്ങാടി ജയനെ യുവാക്കളുടെ ഹരമാക്കി മാറ്റി. അങ്ങാടിയിൽ ഇടിമുഴക്കം പോലെ jayan പറയുന്ന ഇംഗ്ലീഷ് ഡയലോഗുകൾ യുവാക്കൾ കയ്യടികളോടെ സ്വീകരിച്ചു. ഇങ്ങനെയുള്ള ഭാഗ്യം എപ്പോഴും ജയന് ലഭിച്ചിട്ടുണ്ട്. ബെൻസ് വാസുവിലും jayan അടിമുടി വില്ലനായിരുന്നു. പക്ഷേ കഥ കൊണ്ടുപോയത് sathar. സത്താറിനെ കഥയിലെ നായകൻ, പക്ഷെ കഥയിലെ നായകൻ സത്താറാണ്. സത്താറിനെ തകർക്കുന്ന വില്ലനായി jayan അഭിനയിച്ചു. ബെൻസ് വാസുവും സൂപ്പർ ഹിറ്റായി. പക്ഷേ sathar ഒന്നുമായില്ല. അടിമുടി jayan ചിത്രമായിരുന്നു ബെൻസ് വാസുവും. പിന്നീട് ജയന്റെ ചിത്രങ്ങളിൽ വില്ലൻ റോളിൽ അഭിനയിക്കേണ്ട ഗതികേടൊക്കെ സത്താറിന് ഉണ്ടായി. കാലക്രമേണ ജയന്റെ മരണത്തിന് ശേഷം sathar വീണ്ടും സിനിമയിൽ വീണ്ടും നായക നിരയിലേക്ക് വരാനൊരു ശ്രമമൊക്കെ നടത്തി നോക്കി. പക്ഷേ അതൊന്നും ഫലിച്ചില്ല. അപ്പോഴേക്കും പുതിയ പുതിയ താരങ്ങൾ വന്നു കഴിഞ്ഞു. 1980കൾ മലയാള സിനിമയിൽ മാറ്റത്തിന്റെ സമയം ഉണ്ടാക്കിയ കാലഘട്ടമായിരുന്നു. മലയാള സിനിമയിലെ ഗോൾഡൻ ഏജ് എന്ന് വേണമെങ്കിൽ ആ കാലഘട്ടത്തെ വിശേഷിപ്പിക്കാം. ശങ്കറും രവീന്ദ്രനും രാജ്കുമാറും ഒക്കെ കടന്നു വന്ന കാലം, മോഹൻലാലും മമ്മൂട്ടിയും ഒക്കെ കടന്നു വന്ന കാലം. ആ കാലമാണ് മലയാള സിനിമയിലെ സുവർണകാലം. മനോഹരമായ ഗാനങ്ങൾ മലയാളത്തിൽ പിറന്ന കാലം, പുതിയ പുതിയ നിർമ്മാണ കമ്പനികൾ ഉദിച്ച കാലം. അതായിരുന്നു ജയന്റെ മരണശേഷം ഉണ്ടായ കാലം. രതീഷൊക്കെ നിറഞ്ഞു നിന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് മലയാള സിനിമ അക്കാലത്ത് കടന്നുപോയത്. എന്തായാലും ഇതേ അനുഭവം പിന്നീട് ശങ്കറിനും ഉണ്ടായിട്ടുണ്ട്. എങ്ങനെ നീ മറക്കും എന്ന ചിത്രത്തിൽ. എങ്ങനെ നീ മറക്കും എന്ന ചിത്രത്തിൽ നായകൻ ശങ്കറാണ്. പക്ഷെ ചിത്രം അടിച്ചു മാറ്റിയത് മോഹൻലാലാണ്. അതിൽ ക്ലൈമാക്സിൽ ശങ്കർ വിഷം കുടിച്ച് മരിക്കുന്നതായാണ് തിരക്കഥാകൃത്ത് എഴുതിയിരുന്നത്. പ്രിയദർശനായിരുന്നു തിരക്കഥാകൃത്ത്. പക്ഷേ ചുനക്കര രാമൻകുട്ടി ആ കഥയങ്ങ് മാറ്റി മോഹൻലാൽ മരിക്കുന്നതായി എഴുതി. മോഹൻലാൽ മരിക്കുന്നതായി എഴുതി കഴിഞ്ഞാൽ ചിത്രത്തിന് മൈലേജ് ലഭിക്കുമെന്ന് ഗാനരചയിതാവായ ചുനക്കര രാമൻകുട്ടി പറഞ്ഞു. അതനുസരിച്ച് മോഹൻലാൽ മരിക്കുന്നതായി ആ ചിത്രത്തിൽ ചിത്രീകരിച്ചു. ചിത്രം സൂപ്പർ ഹിറ്റ്. അതോടെ മോഹൻലാൽ റൊമാൻറ്റിക് നായകനായി മാറി. ശങ്കർ ഔട്ട്. ഇങ്ങനെ കാലാകാലങ്ങളിൽ ഇങ്ങനെയുള്ള പ്രതിഭാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇതിൽ രണ്ട് ഉദാഹരണങ്ങളാണ് പറഞ്ഞത്. ജയനാണ് സത്താറിനെ തകർത്ത് കളഞ്ഞത്. സത്താറും ജയനും ഒരേ കാലഘട്ടത്തിൽ വന്നവരാണ്. പക്ഷെ ജയന്റെ മാസ്മരിക സിദ്ധിക്ക് മുമ്പിൽ, മാസ്മരികമായ പെർഫോമൻസിന് മുമ്പിൽ രണ്ടു ചിത്രങ്ങളിൽ sathar നിഷ്പ്രഭനായി പോയി. ആ ചിത്രങ്ങളാണ് ശരപഞ്ജരവും ബെൻസുബാസുവും.